ഹായ്, ആറാം ക്ലാസ്സിലെ ഫോർത്ത് ചാപ്റ്റർ ആയിട്ടുള്ള അലോങ് വിത്ത് മോഷൻ, ചലനത്തിനൊപ്പം എന്നുള്ള ചാപ്റ്ററാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ ചാപ്റ്ററിലൂടെ നമ്മൾ മോഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡിഫറെൻറ്റ് പ്രോപ്പർട്ടീസിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ചാപ്റ്ററിലേക്ക് കടക്കാം. ഞാൻ നിങ്ങളോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. നമ്മുടെ ഈ ഭൂമിയിലുള്ള എല്ലാ വസ്തുക്കളും ചലിക്കുന്നുണ്ടോ? എല്ലാ വസ്തുക്കൾക്കും ചലനമുണ്ടോ? മോഷനുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നമ്മൾ നമ്മളെ കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന ചില വസ്തുക്കൾ ചലിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു, ചില വസ്തുക്കൾ ചലിക്കുന്നത് നമ്മൾക്ക് കാണാൻ കഴിയുന്നില്ല. നമ്മൾ റോക്ക്, മൗണ്ടെയിൻസ്, മലകൾ, കല്ലുകളൊക്കെ എന്താണ് നമുക്ക് ചലിക്കുന്നതായി തോന്നുന്നുണ്ടോ? കാണുന്നില്ലല്ലോ. അപ്പം നമ്മളെന്താ പറയുക, അത് ചലിക്കുന്നില്ല എന്നാണ്. അത് സത്യത്തിൽ ശരിയാണോ? എന്താണ് അതിൻ്റെ അടിസ്ഥാനം? അതാണ് നമ്മൾ പറയുന്നത്. നമുക്ക് പറയാം. ഇവിടെ പിക്ചറിൽ എന്താണ് കാണുന്നത്? ഇവിടെ ഒരു സൗരയൂഥമാണ്. അപ്പം എന്താണ് സൗരയൂഥം പറഞ്ഞാൽ? ആ സണ്ണും അതിനെന്താണ് ബാക്കി പ്ലാനറ്റ്സും എന്താണ് സണ്ണിനെ ചുറ്റും വലം വെക്കുന്നുണ്ട്, സണ്ണിനെ റൊട്ടേഷൻ ചെയ്യുന്നുണ്ട്. അപ്പം എങ്ങനെയാണ് നമുക്കറിയാം ഭൂമി എങ്ങനെയാണ് റൊട്ടേറ്റ് ചെയ്യുന്നത്? സ്വയം ആക്സിസിൽ, സ്വയം അച്ചുതണ്ടിൽ എന്താണ് അത് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്. അതിനെ നമ്മൾ എന്താണ് ഭ്രമണം എന്ന് പറയുന്നുണ്ട്, റൊട്ടേഷൻ എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്താണ് സൂര്യനെയും വലം വെക്കുന്നുണ്ട്. സൂര്യനെ വലം വെക്കുന്നതിന് എന്താണ് പറയുന്നത്? സൂര്യനെ വലം വെക്കുന്നത് റവല്യൂഷൻ ആണ്, അതായത് പരിക്രമണം എന്ന് പറയുന്നു. അപ്പൊ എന്താണ് നമ്മൾക്കറിയാം, നമുക്ക് പറയാം എന്താ, ഭൂമി സ്വയം ആക്സിസിൽ കറങ്ങുകയും സൂര്യനെ വലം വെക്കുകയും പരിക്രമണം നടത്തുകയും റവല്യൂഷൻ നടത്തുകയും ചെയ്യുന്നതിനാൽ എന്താണ് ഭൂമിയിലെ എല്ലാ വസ്തുക്കൾക്കും ചലനമുണ്ടെന്ന് നമുക്ക് പറയാം. ഇത്തരത്തിലുള്ള ഭൂമിയുടെ മോഷൻ കൊണ്ടാണ്, അതായത് ഭ്രമണം കൊണ്ടാണ്, റൊട്ടേഷൻ കൊണ്ടാണ് നമുക്ക് ഡേ നൈറ്റ് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ റെവല്യൂഷൻ കൊണ്ടാണ് നമുക്ക്, റെവല്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, അതിനൊരു 1 ഇയർ എടുക്കും. നമുക്ക് 1 ഇയർ മാറി മാറി വന്നത് എന്താണ് റെവല്യൂഷൻ കൊണ്ടാണ്. അപ്പോൾ നമുക്ക് എന്ത് പറയാം? നമുക്ക് ഈ ഭൂമിയിലുള്ള എല്ലാ വസ്തുക്കൾക്കും ചലനമുണ്ട്. All object on the earth move along with, എല്ലാ വസ്തുക്കൾക്കും ചലനമുണ്ട്. എന്നാൽ എന്താണ് നമുക്കത് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ കഴിയില്ല. എന്നാലേ നമുക്കെന്താണ് ഔട്ടർ സ്പേസിൽ നിന്ന് നോക്കിയാൽ ഈ ചലനം മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്.
അപ്പം നമുക്ക് ഫസ്റ്റ് ചോദിച്ച ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാം. എന്താണ്? ആ ഭൂമിയിലെ എല്ലാ വസ്തുക്കളും ചലിക്കുന്നുണ്ട്. നമ്മൾ ഉദാഹരണം പറഞ്ഞ മൗണ്ടെയിന്, അതുപോലെ തന്നെ റോക്ക്, അത്തരത്തിലുള്ള എല്ലാ വസ്തുക്കൾക്കും ചലനം സംഭവിക്കുന്നുണ്ട്, മോഷൻ ഉണ്ട് എന്ന് നമുക്ക് പറയാം. അപ്പം ഈ പാർട്ടിൽ, ഈ ക്ലാസ്സിൽ എന്താണ് മോഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചെറിയ ഇൻട്രൊഡക്ഷൻ ആണ് തന്നിട്ടുള്ളത്. അടുത്ത വരും ക്ലാസ്സുകളിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മോഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു പ്രോപ്പർട്ടീസിനെ കുറിച്ച് നമുക്ക് പറയാം. Thank you.